ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
മുൻ മന്ത്രിയും കെപിസിസി പ്രസിഡന്റുമായിരുന്ന സി വി പത്മരാജന്റെ നിര്യാണത്തിൽ കോൺഗ്രസ് ചെറുപുഴ മണ്ഡലം കമ്മിറ്റി അനുശോചനം രേഖപ്പെടുത്തി. മണ്ഡലം പ്രസിഡന്റ് ടി പി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഡിസിസി നിർവാഹക സമിതി അംഗം ആലയിൽ ബാലകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. സലീം തേക്കാട്ടിൽ, V Rajan, V V Damodaran, M Sajeevan, Thomas Kaippananikkal, John Joseph Thayyil, Kuttichan Thundiyil, M T P Muhammad Kunhi, Viju Payyadakkath, P P Balakrishnan, Biju Pulimoottil, Krishnankutty, K D Praveen, Reshma V Raju എന്നിവർ പ്രസംഗിച്ചു.
നിലയിലും ഒരുപക്ഷെ ഗ്രാമവികസന വകുപ്പ് ഇത്രയും പ്രചാരത്തിൽ വരുത്താൻ സാധിച്ചത് അദ്ദേഹം മന്ത്രിയായതിനു ശേഷമാണ് എന്നാണ് എന്റെയൊക്കെ ഒരു ഓർമ്മ. കൂടാതെ പാർട്ടിയോട് ഇത്രമാത്രം കമ്മിറ്റ്മെന്റുള്ള നേതാക്കൾ വളരെ ചുരുക്കമായിരിക്കും. അദ്ദേഹം കേരളത്തിലെ ഏത് സ്ഥലത്ത് പോകുന്നുണ്ടെങ്കിലും വളരെ മുൻകൂട്ടി തന്നെ അദ്ദേഹത്തിന് ടൂർ പരിപാടി ബന്ധപ്പെട്ട ബ്ലോക്ക് പ്രസിഡന്റിനും മണ്ഡലം പ്രസിഡന്റിനും കത്തായി അയച്ചു കൊടുക്കുന്ന സമ്പ്രദായം അദ്ദേഹത്തിനുണ്ട്. മണ്ഡലം പ്രസിഡന്റുമാരും ബ്ലോക്ക് പ്രസിഡന്റുമാരും ആ കത്തെടുത്ത് ഇയാളെ പറ്റി അഭിമാന പുരസ്സരം സംസാരിക്കുന്നതും ഞാൻ കേട്ടിട്ടുണ്ട്. വളരെ തിരക്കുള്ള, വളരെ മൂല്യമുള്ള ഒരു അഭിഭാഷകൻ കൂടിയായിരുന്നു പത്മരാജൻ വക്കീൽ. അദ്ദേഹം ജില്ലാ ലീഡർ ഉൾപ്പെടെ ആ നിലയിലും നല്ല സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്.
1982-ൽ ശ്രീ കെ കരുണാകരൻ മന്ത്രിസഭയിൽ ഗ്രാമവികസന വകുപ്പ് മന്ത്രിയായി അദ്ദേഹം അങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ, എനിക്ക് തോന്നുന്നു, പ്രാപ്പോയിൽ നമ്മുടെ ബാലവാടി കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ കർമ്മത്തിന് അദ്ദേഹം വന്ന് ഞാൻ ഓർക്കുകയാണ്. ഇതുപോലെ വാടക കെട്ടിടത്തിൽ കഴിഞ്ഞുകൊണ്ടിരുന്ന കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഓഫീസിന് ഇന്നത്തെ നിലയിലുള്ള ഒരു സംവിധാനം ഒരുക്കുന്നതിൽ സുപ്രധാനമായ പങ്ക് വഹിച്ച കെപിസിസി പ്രസിഡന്റാണ് ശ്രീ ടി വി പത്മനാഭൻ. അദ്ദേഹത്തെ പോലുള്ള നേതാക്കൾ കേരളത്തിൽ അന്യം നിന്ന് പോകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഗാന്ധിയൻ മാതൃകയിൽ തന്നെ അല്ലെങ്കിൽ ഗാന്ധിയൻ ആദർശത്തിൽ അടിയുറച്ചുകൊണ്ട് കേരളത്തിൽ കോൺഗ്രസ് പ്രസ്ഥാനം ഇതുപോലെ ശക്തമാക്കുന്നതിൽ അവരുടെ പങ്ക് വളരെ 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 വലുതാണ് എന്ന് പറയാതിരിക്കാൻ കഴിയും. അല്ലെങ്കിൽ ആളാണെങ്കിൽ പോലും എല്ലാവരെയും ചേർത്ത് പിടിക്കുന്നതിൽ അദ്ദേഹത്തിന്റെ മികവ് വളരെ നമുക്ക് മാതൃകാപരമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അദ്ദേഹത്തിന്റെ വേർപാട് നമുക്ക് വലിയ നഷ്ടമാണ്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോനാ ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.